എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും ആദ്യം ക്ഷമ ചോദിക്കുന്നു, നിങ്ങളെല്ലാവരും കൂടെ ഫാഷൻ ഷോ കാണാൻ വേണ്ടി വന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ മറ്റേ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന പോലെ ഞങ്ങൾ ഞങ്ങളുടെ പടമായിട്ട് വന്നതിൽ വളരെയധികം ക്ഷമ ചോദിക്കുന്നു. പക്ഷെ വേറെ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ്. നിങ്ങളൊക്കെ അറിയണ്ട ഇങ്ങനൊരു പടം വരുന്ന കാര്യം. മെയ് 16-ാം തീയതി written and directed by God എന്ന് പറഞ്ഞ സിനിമ വരുവാണ്. ഒരു ഫാൻറ്റസി സിനിമയാണ്. അതിൻ്റെ അകത്ത് Sunny Wayne ആണ് ഗോഡായിട്ട് അഭിനയിക്കുന്നത്. നമ്മൾ സിനിമകൾ കണ്ടിട്ടുണ്ട്, ഫാൻറ്റസി ജോണറിൽപ്പെട്ട ദൈവം മനുഷ്യൻ്റെ ജീവിതത്തിൽ വരുന്നത്, മനുഷ്യനും ദൈവവുമായിട്ടുള്ള കോൺഫ്ലിക്റ്റ്, ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലത്തെ പടം തന്നെയാണിത്. നിങ്ങളെ എൻ്റർടൈൻ ചെയ്യും. ദൈവം നമ്മുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ദൈവം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യുന്നുള്ളതാണല്ലോ. ദൈവത്തിനെ നമ്മളാരും കണ്ടിട്ടില്ല. ഒരു വലിയൊരു ശക്തി നമ്മളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ കൂട്ടുകാരല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ്, അമ്മ, അച്ഛൻ, ഇവരാരും നമുക്ക് ചെവി തരാത്ത സമയത്ത്, ഒരു എക്സാമ്പിൾ പറഞ്ഞ കേട്ടോ, അപ്പോഴും നമുക്ക് ചെവി തരുന്ന ഒരാൾ, നമ്മൾ പറയുന്നത് കേൾക്കാൻ പോകുന്ന ഒരാൾ ദൈവമാണ്. നമ്മളെല്ലാവരും ദൈവവിശ്വാസികളാണ്. ദൈവം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു, വന്നിട്ട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യും, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ സാധിക്കും. ഇതൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അതൊക്കെ തന്നെയാണ് നമ്മുടെ പടത്തിൽ സംഭവിക്കുന്നത്. പക്ഷേ ഇതെങ്ങനെയാണ് ദൈവം വന്ന ഉടനെ എന്നാ പിന്നെ നിന്റെ പ്രശ്നങ്ങളൊക്കെ ശരിയായിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് തിരിച്ചു പോവാം. പക്ഷെ അതല്ല സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ റിയൽ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നത്, അതാണ് ദൈവം ഈ സിനിമയിൽ കഥാപാത്രങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. നമ്മൾ നമ്മുടെ ഇന്നർ സെൽഫ് ആദ്യം റെക്ടിഫൈ ചെയ്യുക. ദൈവം പറയുന്നത് ഒരു പ്രശ്നം സോൾവ് ചെയ്യണമെങ്കിൽ നീ ആദ്യം മനസ്സിലാക്കുക ആ പ്രശ്നം എന്തുകൊണ്ട് നിന്റെ ജീവിതത്തിലുണ്ടായി, അതെങ്ങനെ റെക്ടിഫൈ ചെയ്യാൻ പറ്റും. ദൈവം ആ പാതയാണ് കാണിച്ചു തരുന്നത്. ദൈവം പാത കാണിച്ചു തരുന്നു, നമ്മളത് മനസ്സിലാക്കുന്നു, ആ പാതയിലൂടെ സഞ്ചരിക്കുന്നു, നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ആകുന്നു. എന്ത് പ്രശ്നമാണ് ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ ഫേസ് ചെയ്യുന്നത്, ദൈവം എന്താണ് ഇവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്, എങ്ങനെയാണ് ഇവർ ബാക്കി മുമ്പോട്ടുള്ള കഥയിൽ പോകുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ സിനിമ പറയുന്നത്. നിങ്ങളെ ചിരിപ്പിക്കും, ചിന്തിപ്പിക്കും. നമുക്ക് ലൈഫിൽ നമ്മളെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് ചാൻസുകൾ നമുക്ക് ചിലപ്പോൾ കിട്ടൂല. നമുക്ക് ചിലപ്പം ഒരു ചാൻസ് ആയിരിക്കും കിട്ടുന്നത്. അത് നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ഇന്നർ സെൽഫിൽ നമ്മൾ അതിനെപ്പറ്റി ആലോചിച്ച് അത് ശരിയാക്കി നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും മാറും, ആഗ്രഹങ്ങളും സാധിക്കും. ഇതാണ് നമ്മൾ ഈ സിനിമയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്രൊഡ്യൂസേഴ്സാണ് സനൂപും തോമസും. ഫോർ ലിസ്ണിംഗ് ടു us. നിങ്ങളെല്ലാവരും.
May 16-ാം തീയതി ഈ സിനിമ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിൽ എത്തുവാണ്. അവധിക്കാലമാണല്ലോ, കുട്ടികളുടെയൊക്കെ സ്കൂൾ അടച്ചിരിക്കുവാണ്, കോളേജിൽ പഠിക്കുന്നവരുടെയൊക്കെ കോളേജ് അടച്ചിരിക്കുവാണ്. കിട്ടുന്നതനുസരിച്ച് ഏത് ഏജിലുള്ള ആൾക്കാരെയും സാറ്റിസ്ഫൈ ചെയ്യാൻ പോണ ഒരു സിനിമയായിരിക്കും, അത് ഞങ്ങളുടെ ഉറപ്പ്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഇതൊക്കെ തന്നെയാണല്ലോ എല്ലാ സിനിമാക്കാരും ഈ പറഞ്ഞ ഞാനും സണ്ണിയൊക്കെ പല ഇന്റർവ്യൂസിലും ഫംഗ്ഷൻസിലൊക്കെ ചെന്നിട്ട് പറയുന്നത്. പക്ഷെ നിങ്ങൾ ഈ സിനിമ ഒന്ന് കണ്ടു നോക്ക്. ഫാമിലി ആദ്യം കൊണ്ടുപോയില്ലെങ്കിൽ നിങ്ങൾ ആദ്യം ഒറ്റയ്ക്ക് പോയി ഒന്ന് കാണും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫാമിലിയോ ഫ്രണ്ട്സോ ആയിട്ടൊക്കെ നിങ്ങൾ ഗ്രൂപ്പായിട്ട് പോകും. Anyway, thanks a lot and God bless you all. Thank you.
Thank you so much, Shri Saiju Kurup.